നമസ്കാരം, എൻ്റെ പേര് Justin Thomas. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമുക്ക് യാത്ര ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ ഏതൊക്കെയാണെന്നുള്ളത്. നമ്മളൊരു യാത്ര ചെയ്യുന്നു, അപ്പോൾ നമുക്ക് പല സന്ദർഭത്തിൽ ഉപയോഗിക്കേണ്ട ഇംഗ്ലീഷ് വാക്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചിരിക്കണം അല്ലേ? കാരണം നമുക്കറിയത്തില്ല എപ്പോഴാണ് ഒരു എമർജൻസി വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഒരാളോട് ചോദിക്കണം ഇന്ന സ്ഥലത്തേക്ക് എത്ര ദൂരമുണ്ട്, എത്ര മണിക്കാണ് ബസ്സുള്ളത്, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കൊരു എമർജൻസി വന്നു അല്ലേ? ഇങ്ങനെയുള്ള ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ നമ്മൾ ഏകദേശം ഒരു 50ഓളം ഇംഗ്ലീഷ് സെൻറ്റൻസുകളാണ് നമ്മൾ പഠിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് എഴുതിയിട്ട് ഇത് നിങ്ങൾ മെമ്മറൈസ് ചെയ്യുക. നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുന്നതാണ്. നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഒരാളോട് നമുക്ക് ചോദിക്കണം, എന്തെങ്കിലും ചോദിക്കണം. അപ്പം നമ്മൾ എങ്ങനെ ചോദിക്കും? തോണ്ടാൻ പറ്റുമോ? ഇല്ലല്ലേ? അപ്പോൾ നമുക്ക് ചോദിക്കാവുന്നൊരു കാര്യമാണ് എക്സ്ക്യൂസ് മീ. പല സന്ദർഭത്തിലും നമുക്കിത് ഉപയോഗിക്കാം, എക്സ്ക്യൂസ് മീ എന്നുള്ളത്, അല്ലെങ്കിൽ ഹലോ എന്ന് പറയാം. ഇനി നമ്മൾ ചിന്തിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു സഹായം ആരെങ്കിലും നമുക്ക് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ thank you ഉപയോഗിക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യം ചോദിക്കാനാണെങ്കിൽ നമ്മൾ പ്ലീസ് എന്ന് ഉപയോഗിക്കണം. ഇത് രണ്ടും നമ്മൾ ഒരിക്കലും മറക്കരുത്. നമ്മുടെ ഇംഗ്ലീഷ് യാത്രയിൽ നമുക്കിത് എപ്പോഴും ആവശ്യമുള്ള ഒന്നാണ്. നമുക്ക് ചോദിക്കണം, ഈ ബസ് സ്റ്റേഷൻ എവിടെയാണ്? അപ്പോൾ നിങ്ങൾ ബസ് സ്റ്റേഷന് പകരം എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ കേട്ടോ, ഞാനിപ്പോഴും ഇവിടെ ബസ് സ്റ്റേഷൻ എഴുതിയിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് എങ്ങനെ ചോദിക്കാം? Where is the bus station? അപ്പോൾ നമുക്ക് മ്യൂസിയം എവിടെയാണെന്ന് ചോദിക്കണം, where is the museum അല്ലേ? വേർ നമുക്ക് എവിടെയാണ്, അവിടെ അടുത്തുള്ളൊരു ഹോട്ടൽ എന്ന് അങ്ങനെ ചോദിക്കും, where is the nearest hotel. നമുക്ക് പല സന്ദർഭത്തിലും നമുക്ക് ഇത് ഉപയോഗിക്കാം അല്ലേ? ഈ വേർ is the എന്നുള്ളത് എവിടെയാണ് എന്നുള്ളത് അല്ലേ? ഇനി അപ്പം നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ വളരെ സിമ്പിളാണല്ലോ സാർ, ഇതൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ, കൊച്ചു പിള്ളേർക്ക് പോലും അറിയാം. നമുക്ക് ഇച്ചിരി മുന്നോട്ടുള്ളത് വരുന്നുണ്ട്, പേടിക്കണ്ട. I am going to, നമ്മൾ ഏതൊരു സ്ഥലത്തേക്ക് പോകണം, I am going to Goa. അത് ഏതെങ്കിലും ഒരു സ്ഥലം നമുക്ക് പറയണം. അല്ലെങ്കിൽ അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ മ്യൂസിയത്തിലേക്കാണ്, I am going to the museum. അപ്പോൾ ഏതാണെങ്കിലും ഞാൻ ഇന്ന സ്ഥലത്തേക്കാണ് പോകുന്നതെന്ന് പറയാൻ വേണ്ടി I am going to എന്ന് നമുക്ക് ഉപയോഗിക്കാം. മറ്റൊന്നാണ് നമുക്ക് ചോദിക്കണം, ഒരാളോട് ചോദിക്കണം, നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ? Do you speak English? ഇപ്പം ഇവിടെ നിങ്ങൾ ചോദിക്കും, സാർ എന്ത് പൊട്ടത്തരമല്ലേ ചോദിക്കുന്നത്, ഇംഗ്ലീഷിൽ തന്നെ ചോദിച്ചാൽ അവനെങ്ങനെ മനസ്സിലാവല്ലേ? അക്കോ അംഗ്രേസി സമജ്മേ ആത്തേ എന്ന് നമുക്ക് ചോദിക്കാം. നമുക്ക് ഹിന്ദി അറിയാമെങ്കിലല്ലേ. ഇവിടെ നമുക്ക് മലയാളവും ഇംഗ്ലീഷും അറിയത്തില്ലാതെ മറ്റൊന്നും അറിയത്തില്ലെങ്കിൽ നമുക്ക് ഇത് തന്നെ ചോദിക്കണമല്ലേ. അപ്പോൾ ഒരാൾ ചോദിക്കണം, നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാവോ? അറിയാമെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഇംഗ്ലീഷിൽ പ്രതികരിക്കും, അറിയത്തില്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുമല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ ചോദിക്കാം, do you speak, ഏതാണ് ലാംഗ്വേജ്, do you speak. ഇനി നമുക്ക് പറയണം എനിക്ക് മനസ്സിലായില്ല, I don't understand, അല്ലെങ്കിൽ എനിക്ക് ഹിന്ദി അറിയത്തില്ല, I don't understand Hindi.
നമുക്ക് അല്ലെങ്കിൽ I don't understand what you said, നിങ്ങൾ എന്താണ് പറഞ്ഞത് അതെനിക്ക് മനസ്സിലായില്ല. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാം I don't understand. അപ്പോൾ നമുക്ക് ഇവിടെ വേറെ സന്ദർഭത്തിൽ പറയണം എൻ്റെ പേരിന്നതാണ്, ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുള്ള ഒന്നാണ് അല്ലേ my self, my self Justin. അത് തെറ്റാണ്. തീർച്ചയായിട്ടും നമുക്ക് I am എന്ന് പറയാം, അല്ലെങ്കിൽ my name is എന്ന് പറയാം. നമ്മൾ പല സന്ദർഭത്തിലും നമ്മളൊരാളോടൊരു സഹായം ചോദിക്കുന്നതിന് മുമ്പ് നമ്മുടെ പേരെന്താണ് എന്ന് നമ്മൾ തീർച്ചയായിട്ടും പറയണം. ഓക്കെ, I am Justin അല്ലെങ്കിൽ my name is Justin. നമുക്ക് പറയാം ഞാൻ എവിടെ നിന്നാണ് വരുന്നത്, I am from India അല്ലെങ്കിൽ I am from Kerala. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ നോർത്ത് ഇന്ത്യയിലാണ് സഞ്ചരിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറയാം I am from Kerala. ഇനിയിപ്പോൾ ഞാൻ പണ്ട് കുവൈറ്റിൽ പോയ സമയത്ത് അവിടെ ഒരു അറബിയായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അറബിയോട് ഞാൻ പറഞ്ഞു I am from India എന്ന് ചോദിച്ചു. You from where? India. ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നോട് ആരോ പറഞ്ഞു ഇന്ത്യ എന്ന് പറഞ്ഞാലും മനസ്സിലായില്ല, നീ കേരള എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഞാൻ പറഞ്ഞു I am from Kerala. ആ Kerala, I know Kerala. അവിടെ പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് പറയാം I am from India. ഇനി നമുക്കൊരു സഹായം ചോദിക്കണം എന്ന് നമുക്ക് പല രീതിയിൽ പറയാം. I need help എന്ന് പറയാം. ഇച്ചിരി കൂടെ പൊളൈറ്റ് ആയിട്ടുള്ള രീതി എങ്ങനെയാണ്? Could you please help me, could you please help me, അല്ലെങ്കിൽ I need help എന്ന് പറഞ്ഞാലും മതി അല്ലേ. Could you please call the police, പോലീസിനെ ഒന്ന് വിളിക്കാവോ എന്ന് നമുക്ക് ചോദിക്കാം അല്ലേ. അല്ലെങ്കിൽ could you please call an ambulance, ഒരു ആംബുലൻസ് വിളിച്ച് തരാമോ. ഇങ്ങനെയൊക്കെ സന്ദർഭങ്ങൾ നമ്മൾ കുറവല്ലേ ഉണ്ടാകുന്നത്, നമ്മളങ്ങനെ പോകാറില്ല. ഇനിയിപ്പോഴും നമുക്ക് പറയാം I am hurt. I am hurt എന്ന് പറഞ്ഞാൽ എനിക്ക് പരിക്ക് പറ്റി. Could you please call an ambulance, അല്ലെങ്കിൽ could you please help me എന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവിടെ എന്താണ്, ഈ my self എന്നുള്ളത് ഒരിടത്തും പറയരുത്. നമ്മളിപ്പോൾ ഇൻ്റർവ്യൂവിലാണെങ്കിൽ പോലും പലപ്പോഴും നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട് my self Justin Thomas. അങ്ങനെ ഉപയോഗിക്കരുത്. My name is എന്ന് പറയാം, അല്ലെങ്കിൽ I am എന്ന് പറയാം. ഇനിയിപ്പോൾ നമുക്ക് പറയണം എനിക്ക് ഒരു ഹോസ്പിറ്റലിലേക്ക് പോകണം എന്നെങ്ങനെ പറയാൻ വേണ്ടി പറ്റും? I need to go to a hospital. I need to go to a hospital. എനിക്കൊരു ഡോക്ടറിനെ കാണണമെന്ന് എങ്ങനെ പറയാം? I need to meet a doctor. I need to meet a doctor. ഇവിടെ നമുക്ക് പറയണം എനിക്ക് അലർജി ഉണ്ട് കേട്ടോ, എനിക്ക് പ്രത്യേക അലർജി ഉണ്ട്. എങ്ങനെ പറയണം? I am allergic to. ഇവിടെ ഞാൻ പാലിനോട് എനിക്ക് അലർജി ഉണ്ട് എന്നാണ് പറയേണ്ടത്. I am allergic to milk. ഇനിയിപ്പോൾ എനിക്കാണെങ്കിൽ എപ്പോഴും പിന്നെ ഈ പൊടിയോട് അലർജി ഉള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് പറയാം I am allergic to dust. നിങ്ങൾക്ക് ചിലപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്ന സമയത്ത് ചോദിക്കാറില്ല ഇന്ന അലർജി ഉണ്ടോ എന്ന് ചോദിക്കുന്നത്, നിങ്ങൾക്ക് പറയാം I am allergic to paracetamol for example. അപ്പോൾ നമുക്ക് പല അവസരത്തിലും ഇത് ഉപയോഗിക്കാം. I have lost my purse. ഞാൻ എൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു പോയി എന്നെങ്ങനെ പറയാം? I lost my purse. ഇനിയിപ്പോൾ എൻ്റെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടെന്ന് എങ്ങനെ പറയാം? I lost my passport. ഇവിടെ നിങ്ങൾ ചോദിക്കുകയാണ് ഈ ഹാവ് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ, നിർബന്ധമുണ്ടോ? നിർബന്ധമൊന്നുമില്ല. ഹാവ് ഉപയോഗിച്ചില്ലെങ്കിലും അത് കറക്റ്റാണ്, സെയിം ഐഡിയ തന്നെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഉപയോഗിക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ കറക്റ്റ്. ഇനിയിപ്പോൾ ഇതെന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ഒന്ന് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസും ഒന്ന് സിമ്പിൾ പാസ്റ്റ് ടെൻസും ആണല്ലേ. ഇനി ഞാൻ നിങ്ങൾക്ക് അതിനെപ്പറ്റി പറഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലും. കാരണം അത്രയും തവണ നമ്മൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊക്കെ വളരെ വിശദമായിട്ട് നമ്മൾ പഠിച്ചാണല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ ചാപ്റ്ററിൽ പോയി കാണുക. നമുക്ക് പറയണം, ആരോ എൻ്റെ പേഴ്സ് മോഷ്ടിച്ചു. Someone has stolen my purse, അല്ലെങ്കിൽ someone has stolen money, my money. എൻ്റെ പൈസ ആരോ മോഷ്ടിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ ചില സെൻറ്റൻസുകളാണ് നമ്മൾ പറയുന്നത്. എനിക്ക് പറ്റിയൊരു അബദ്ധം പറഞ്ഞുതരാം. ഞാനൊരു ഹോട്ടലിൽ പോയി, അവർ കീ തന്നു. ഞാൻ ആ റൂമിൽ ചെന്നു. റൂമിൽ ചെന്നിട്ട് കീ ഉപയോഗിച്ച് തുറക്കാൻ വേണ്ടി നോക്കിയപ്പോൾ തുറക്കാൻ പറ്റുന്നില്ല. അടുത്ത ലിഫ്റ്റിൽ കയറി ഏതോ ഒരു ഫ്ലോറിൽ ചെന്ന് ഇറങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല ഞാൻ എവിടെയാണെന്ന്. അപ്പോൾ ഈ നമുക്ക് ലിഫ്റ്റിൽ തന്നെ അല്ലെങ്കിൽ ഇലവേറ്ററിൽ തന്നെ നമുക്ക് ഒരു ഫോൺ ഉണ്ടല്ലോ, അതെടുത്ത് വിളിച്ചിട്ട് ഞാൻ ചോദിച്ച ആദ്യത്തെ ചോദ്യം ഇതാണ്, what floor am I on? ഞാൻ ഏത് ഫ്ലോറിൽ നിന്നാണ് വിളിക്കുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാം. ഏത് ഫ്ലോറിലാണ് ഞാനിപ്പോഴുള്ളത് എന്ന് നമുക്ക് ചോദിക്കാം. What floor am I on? ഇനി നമുക്ക് ചോദിക്കാം, where are the elevators? എവിടെയാണ് ഈ, അല്ലെങ്കിൽ ലിഫ്റ്റ് നമുക്ക് ചോദിക്കാം അല്ലേ. Where are the elevators അല്ലെങ്കിൽ where are the lift? What is the wifi password? നമ്മളിപ്പോൾ ചെന്നാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം അതല്ലേ, what is the wifi password? അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, may I know the wifi password please? ഇവിടെ തീർച്ചയായിട്ടും what is the wifi password please. നിങ്ങൾ തീർച്ചയായിട്ടും പ്ലീസ് ഉപയോഗിക്കണം. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞില്ലേ, പ്ലീസും thank you തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കാൻ മറന്നു പോകരുത്. Is there any free breakfast? നമ്മുടെ പാക്കേജിൻ്റെ അകത്ത് ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ? Is there any free breakfast in my package? അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാം കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ അല്ലേ. അല്ലെങ്കിൽ നമ്മൾ രാവിലെ പോയിട്ട് എല്ലാം മൂക്കറ്റം കഴിച്ച് കഴിയുമ്പോഴായിരിക്കും നമുക്കൊരു വലിയ ബില്ല് വരുന്നല്ലേ. അപ്പോൾ നമുക്ക് ചോദിക്കാം, is there any free breakfast അല്ലെങ്കിൽ complimentary breakfast. What is the check in? What time is check in അല്ലെങ്കിൽ what time is check out? നമ്മൾ തീർച്ചയായിട്ടും ചോദിക്കേണ്ട ചോദ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് ലേറ്റ് ഫീ ഒക്കെ അടിക്കും അല്ലേ. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഹോട്ടലിൽ നേരത്തെ എത്തുന്നൊരവസ്ഥ ഉണ്ടാകും. അപ്പം നമുക്ക് ചോദിക്കാം, what time is check in അല്ലെങ്കിൽ what time is check out. ഇനി നമുക്ക് മിക്കപ്പോഴും നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്, could I have a late check out please? ഞാൻ ഇച്ചിരി താമസിച്ച് ചെക്ക് ഔട്ട് ചെയ്തോട്ടെ. ചെക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിഞ്ഞു പോകുക എന്നുള്ളതാണ് അല്ലേ. ഞാൻ ഇച്ചിരി താമസിച്ച് പൊക്കോട്ടെ എങ്ങനെ ചോദിക്കാം, could I have a late check out please? അപ്പം നമുക്കൊന്നുകൂടെ നോക്കാം, what floor am I on? Where are the lift അല്ലെങ്കിൽ elevators? What is the wifi password please? May I know the wifi password please?
Is there any free breakfast? What time is check out? What time is check in? Could I have a late check out please? ഇനിയിപ്പോൾ നമുക്ക് ഹോട്ടലിലാണെങ്കിൽ നമുക്ക് ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമാണല്ലേ, may I see the menu please? Menu ഒന്ന് തരാമോ? നമുക്ക് നോക്കണല്ലേ, എത്ര രൂപ കൊണ്ട് നോക്കണോ ഓരോ സാധനത്തിൻ്റെ വില. അതാണ് ആദ്യമായിട്ട് നോക്കേണ്ടത്. അവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളതല്ല, ആദ്യം നമുക്ക് അതാണ് നോക്കണ്ടല്ലേ. ഇനിയിപ്പോൾ നമുക്ക് അവർ ചോദിക്കും, നിങ്ങൾ എന്താണ് വെള്ളം പ്രിഫർ ചെയ്യുന്നത്, which one do you prefer? നമുക്ക് പറയാം നോർമൽ ടെമ്പറേച്ചർ വാട്ടർ പ്ലീസ് അല്ലേ, അല്ലെങ്കിൽ cold water please, hot water please നമുക്ക് പറയാം. ഇനിയിപ്പോൾ നമുക്ക് കോഫി ആണെങ്കിൽ കോഫി പ്ലീസ്. നമുക്ക് ഇത് പല ഇതിപ്പോൾ നിങ്ങൾ ഇത് ഈ വാട്ടർ തന്നെ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പല സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഇനി നമുക്ക് പറയണം എനിക്ക് വേണ്ടത് I would like to have chicken biryani, എനിക്ക് ചിക്കൻ ബിരിയാണിയാണ് വേണ്ടത്. I would like to have mutton biryani നമുക്ക് പറയാം അല്ലേ. I would like to have, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? I would like to have noodles, നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. അല്ലെങ്കിൽ പാസ്ത അല്ലെങ്കിൽ എന്നാ സിമ്പിൾ റൈസ് ആൻഡ് കറി, നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പം നമുക്ക് ചില ഹോട്ടലിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ മെനു കണ്ടാൽ ഒന്നും മനസ്സിലാകത്തില്ലല്ലേ, പല പല സാധനങ്ങൾ ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത സാധനങ്ങളൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ചോദിക്കാം, what do you recommend? ഇത് നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ട സംഭവമാണ്, ഒരുപാട് സ്ഥലത്ത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. What do you recommend, നിങ്ങൾ എന്താണ് റെക്കമെൻഡ് ചെയ്യുന്നത്? അപ്പോൾ അവർ നമ്മളോട് പറയും, ആ ഇന്ന സാധനം ഓർഡർ ചെയ്തു, നമുക്കൊന്നും മനസ്സിലായിട്ടില്ലല്ലേ, അപ്പോൾ ഏതെന്തെങ്കിലും കഴിക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ വന്നു, പക്ഷേ നമുക്ക് ഇതല്ലല്ലോ ഞാൻ ഓർഡർ ചെയ്തത്. നമുക്കറിയാം, this is not what I ordered, this is not what I ordered. For example, ഇത് സംഭവിച്ചൊരു കാര്യമാണ്. ഞാൻ എൻ്റെ ഹോട്ടലിൽ പോയി, അവിടെ ഞാൻ ഒരു ലൈം ജ്യൂസാണ് ഓർഡർ ചെയ്തത്. ലൈം ജ്യൂസ് വിത്ത് വാട്ടർ എന്നാണ് പറഞ്ഞത്. പക്ഷേ അവർ സോഡ നാരങ്ങാവെള്ളമാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, this is excuse me, അപ്പോൾ നമുക്ക് ഉപയോഗിക്കണം excuse me, this is not what I ordered please. അപ്പം ഞാൻ ഇതല്ല ഓർഡർ ചെയ്തത്. ഇപ്പോൾ ലൈം ജ്യൂസാണോ ലൈം വാട്ടറാണോ? അത് നാരങ്ങ വെള്ളമല്ലേ. ലൈം വാട്ടർ എന്ന് പറയുന്നത് ചുണ്ണാമ്പുവെള്ളമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ലൈം ജ്യൂസാണ് correct. I ordered a lime juice with water, not with soda. Okay, നമ്മൾ കഴിച്ചു കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ പറയാം the bill please. ഇനി വേറെ രീതിയിലും പറയാറുണ്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ, ചെക്ക് പ്ലീസ് എന്ന് പറയാറുണ്ട്. ചെക്കും ബില്ലും ഒന്ന് തന്നെയാണ്. ഇനി നമുക്ക് പറയണം ഒരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ ഇതിനകത്ത്, നിങ്ങൾ എഴുതിയതിനകത്ത് ഞാൻ കഴിക്കാത്ത ഒത്തിരി സാധനം എഴുതി വിട്ടിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ പറയാം, there is a mistake on the bill, അല്ലെങ്കിൽ there is a mistake on the cheque നമുക്ക് പറയാം. ഇനിയിപ്പോൾ നമുക്ക് ചോദിക്കണം, ഇത് ഇങ്ങോട്ട് പോകുമോ? ഡസ് this go to, നമുക്ക് ഏതെങ്കിലും മ്യൂസിയത്തിലേക്ക് പോവോ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് പോവോ എന്ന് നമുക്ക് ചോദിക്കണം. ഒരു ബസ്സേ കയറിയിട്ടാണ് നമുക്ക് ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കാം, ഡസ് this go to ഏതെങ്കിലും ഒരു പ്ലേസ് പറയാം അല്ലേ. ഇനി നമുക്ക് Do you have a map? നിങ്ങളുടെ കയ്യിൽ ഈ സ്ഥലത്തിൻ്റെ മാപ്പുണ്ടോ? Do you have the map of this place? ഇതെന്നാ ചോദ്യമല്ലേ? നമ്മളിപ്പോഴ് ഗൂഗിൾ മാപ്പ് പോക്കറ്റ് ഇട്ടുകൊണ്ടാണ് പോകുന്നല്ലേ? അപ്പോൾ ഇത് പഠിക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. Do you have എന്നുള്ളത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ എന്നുള്ള ചോദ്യമാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും അത് ചോദിക്കാം. Do you have some money? നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട് എടുക്കാൻ അല്ലേ? Where is the closest gas station? ഇപ്പോൾ ഗ്യാസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിദേശത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവിടെ പെട്രോൾ സ്റ്റേഷൻ അല്ലെങ്കിൽ പെട്രോൾ പമ്പിന് ഗ്യാസ് സ്റ്റേഷൻ എന്നാണ് പറയുന്നത്. നമുക്ക് ചോദിക്കാം where is the closest gas station, അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാം where is the closest ATM. നമ്മൾ ആഫ്രിക്കയിലെ ചില രാജ്യങ്ങളിലൊക്കെ ചെന്നിട്ട് ഈ ചോദ്യം ചോദിക്കുന്നെങ്കിൽ നമ്മളവന്മാർ കൊണ്ടുപോകില്ലേ? അവിടെ സ്ഥലം നോക്കിയിട്ട് വേണം ചോദിക്കാൻ where is the closest ATM. നമുക്ക് ചോദിക്കണം ഇത് വിച്ച് ഈ ഏത് സ്ഥലത്തൂടെയാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക്, അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ടത്? അത് നമുക്ക് ചോദിക്കാം. നമ്മൾ ഒരു സ്ഥലത്ത് ജംഗ്ഷൻ ചെന്നു, ഒരു പല റോഡുകളുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ചോദിക്കണം which way to the nearest railway station, ഏത് വഴിക്കൂടെ വേണം നമുക്ക് പോകാൻ, അല്ലെങ്കിൽ നിയറസ്റ്റ് ഹോസ്പിറ്റലിലേക്കുള്ള വഴി നമുക്ക് ചോദിക്കാം അല്ലേ? നമുക്ക് ചോദിക്കാം how do I get to the railway station, എങ്ങനെ അവിടെ എത്താൻ വേണ്ടി പറ്റും? അപ്പോൾ നമുക്ക് ഇങ്ങനെ ചോദിക്കാം how do I get to the museum from here, അല്ലെങ്കിൽ how do I get to the railway station from here. അപ്പോൾ അവർ പറയും okay, take a bus, it's 10 minutes travel from here. അപ്പോൾ നമുക്ക് അങ്ങനെ വേണമല്ലോ നമുക്ക് പറഞ്ഞു തരാം അല്ലേ? നമുക്ക് എങ്ങനെ ചോദിക്കണം അല്ലേ? അതാണ് ഒന്നാമത്തെ കാര്യം. How do I get to the nearest railway station from here. ഇനി എത്ര ദൂരമുണ്ട് എന്നങ്ങനെ ചോദിക്കും. How far is to get to the railway station, how far is to get to the nearest railway station, എത്ര ദൂരമുണ്ട് അല്ലേ? നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിനൊക്കെ മുമ്പ് നമുക്ക് ചോദിക്കാം എക്സ്ക്യൂസ് മീ അല്ലേ? നമുക്കൊന്ന് തടസ്സപ്പെടുത്തണമല്ലേ, അവരെന്തായാലും ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് അവരുടെ ഒരു അറ്റൻഷൻ കിട്ടണം. അതിനുവേണ്ടിയാണ് നമ്മൾ എക്സ്ക്യൂസ് മീ ഉപയോഗിക്കുന്നത് അല്ലേ? പിന്നെ ഇത് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും thank you very much നമുക്ക് പറയണം. നമുക്ക് നോക്കിയാം ഡസ് this go to, നിങ്ങൾ പറയാം do you have, okay, where is the closest. അവിടെ നമ്മൾ പൂരിപ്പിക്കണം എന്തെങ്കിലും റെയിൽവേ സ്റ്റേഷനോ പെട്രോൾ പമ്പോ ATMോ ബാങ്കോ ഹോസ്പിറ്റലോ. Which way to the nearest, correct. How do I get to the, correct. How far is get to. നമുക്ക് ചോദിക്കണം ഇന്ന സ്ഥലത്തേക്ക് ഡയറക്റ്റ് ആയിട്ട് ബസ് കിട്ടുമോ? നമുക്കങ്ങനെ ചോദിക്കാം is there a direct bus to, നിങ്ങൾ സ്ഥലം പറഞ്ഞു വെച്ചാൽ ബസ് ടു Palapra അല്ലെങ്കിൽ എൻ്റെ സ്ഥലത്തേക്ക് കാഞ്ഞിരപ്പള്ളി നമുക്ക് ചോദിക്കാം അല്ലേ? No, it's 5 minute walk from here. ആ 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ, അങ്ങോട്ട് ബസ് കിട്ടത്തില്ല. അല്ലെങ്കിൽ ഹോസ്പിറ്റലാണെങ്കിൽ നമുക്ക് ചോദിക്കാം അല്ലേ, is there a direct bus to the nearest hospital? അപ്പോൾ നമുക്ക് yes, this bus will drop you right in front of the main entrance. Okay, ഈ ബസ്സേ കയറിയാൽ മതി, ഈ ബസ് നിന്നെ ഡയറക്റ്റായിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുപോയി ഇറക്കും. നമുക്ക് ചോദിക്കാം, നമുക്ക് പഠിക്കാം. Is there a direct bus to? No, it's 5 minute walk from here. Yes, this bus will drop you right in front of the entrance. ഇനി നമുക്ക് ചോദിക്കണം, നമ്മുടെ ഫോൺ കേടായിപ്പോയി, അപ്പോഴേ ഇവിടെ അടുത്ത എവിടെയെങ്കിലും നന്നാക്കാനുള്ളൊരു കടയുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. Excuse me, my phone broke, is there any shop nearby to fix it? ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ രണ്ട് വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ബ്രേക്കും ശ്രദ്ധിക്കുക, ഫിക്സും ശ്രദ്ധിക്കുക. ഇവിടെ ബ്രോക്കാണ് എഴുതിയിരിക്കുന്നത് അല്ലേ? ബ്രേക്കിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ബ്രോക്ക്. ഇവിടെ ഈ ബ്രേക്ക് അല്ലെങ്കിൽ ബ്രോക്കിന് ഉള്ള അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേടായി എന്നുള്ള അർത്ഥമാണ്. ബ്രോക്ക് കേടായി, ബ്രേക്ക് എന്ന് പറഞ്ഞാൽ കേടാകുക. ഇപ്പോൾ തകർക്കുക എന്നുള്ള അർത്ഥമുണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഈ ബ്രേക്ക് എന്നുള്ള വാക്ക് നിങ്ങൾ പഠിച്ചിരിക്കുകയാണെങ്കിൽ പല സന്ദർഭത്തിലും നമുക്ക് ഇത് ഉപയോഗിക്കാം. My pen broke എന്ന് പറഞ്ഞാൽ എൻ്റെ പേന കേടായി എന്നുള്ള അർത്ഥമാണ്. Okay, I want fix it, എനിക്ക് അത് നന്നാക്കണം. ഫിക്സ് it എന്നുള്ളതിന് ഫിക്സ് എന്ന് പറഞ്ഞാൽ ശരിയാക്കുക, നന്നാക്കുക എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങളിത് എവിടെ ഉപയോഗിച്ചോ. My car broke, is there any place nearby to fix it എന്ന് പറഞ്ഞാൽ നന്നാക്കാനുള്ള സ്ഥലം അടുത്തുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇനി where is the taxi line here, where is the taxi line please? ഇവിടെ ശ്രദ്ധിക്കുക, ടാക്സി ലൈൻ എന്ന് പറഞ്ഞാൽ ടാക്സി സ്റ്റേഷൻ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. എയർപോർട്ടിലേക്കാണ് നമ്മൾ ടാക്സി ലൈൻ എന്നാണ് ഉപയോഗിക്കുന്നത് അല്ലേ? Where is the Uber taxi line, അല്ലെങ്കിൽ Uber, where is the Uber line, where is the Ola line എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ where is the bus stop, where is the bus stop please. അങ്ങനെ പല സന്ദർഭത്തിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോഴേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് ഞാൻ കരുതുകയാണ്. നമുക്ക് അത്യാവശ്യം ഇത്തരം വാക്യങ്ങളെങ്കിലും നിങ്ങൾ ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ പഠിച്ചിരിക്കുക, നമ്മൾ എഴുതിയിടുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗത്തിൽ വരും എന്നെനിക്ക് ഉറപ്പുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.